UNLക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ജോയൽ. നമ്മൾ നിൽക്കുന്നത് kuriachan നട അല്ലെങ്കിൽ കുര്യച്ചൻ്റെ കപ്പേള എന്നറിയപ്പെടുന്ന ചരിത്രപ്രസിദ്ധമായ മറ്റൊരു സ്ഥലത്താണ്. അപ്പം കുറേ വർഷമായിട്ട് നമ്മുടെ kuriachan നടയിലുള്ള ഒരു ചേച്ചിയാണ്. ചേച്ചിയുടെ പേരെന്നാ?
എൻ്റെ പേര് ലീലാമ്മ.
ചേച്ചി എത്ര വർഷമായിട്ടുണ്ട്?
ഞാനിപ്പോൾ 15 വർഷമായിട്ടുണ്ട്.
15 വർഷമായിട്ടുണ്ട്.
സത്യസന്ധമായിട്ട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് ദൈവത്തിന് തരാൻ ആഗ്രഹമുണ്ടെങ്കിൽ അത് തന്നിരിക്കും, ഉറപ്പാണ്, 100%.
ആ ഓക്കെ.
കാണാതായ വസ്തുക്കൾ കണ്ടു കിട്ടുന്നതിന് ചുറ്റുവിളക്കും പൂമാലയും നേർച്ച. അത് കുരിശിൻ്റെ ആനയുടെ അടുത്ത് തന്നെ ഒരു മാല ഇരിപ്പുണ്ട്, അതെടുത്ത് 3 പ്രാവശ്യം തലപൊഴിഞ്ഞ് പ്രാർത്ഥിച്ച് കുരിശിൽ സമർപ്പിക്കുക, നേർച്ചയിടുക. അതാണ് മെയിൻ നേർച്ച. അതായത് വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ച രാവിലെ ആദ്യത്തെ കുർബാന 7:15, അത് കഴിഞ്ഞ് പിന്നെ 11:30 10:30-ക്ക് ആരാധന നൊവേന, പിന്നെ അത് കഴിഞ്ഞ് 6 മണിക്ക് കുർബാന നൊവേന. അതായത് നല്ല ആദ്യ വെള്ളിയാഴ്ചയാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ വരുന്നത്.
എല്ലാ വെള്ളിയാഴ്ചയും ഉണ്ട്. ആദ്യ വെള്ളിയാഴ്ചയാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ വരുന്നത്.
ഏറ്റവും കൂടുതൽ ആൾക്കാർ വരുന്നത് ആദ്യ വെള്ളിയാഴ്ചയാണ്. എല്ലാ വെള്ളിയാഴ്ച ഉണ്ടാവും, എന്നാലും പിന്നെ മുടക്ക് ദിവസങ്ങളിലൊക്കെ ആൾക്കാർ പുറത്തുനിന്നൊക്കെ ആൾക്കാർ വരും.
ഈ kuriachan നട എന്ന് പേര് വരാനുള്ള കാരണം അതിനെക്കുറിച്ച് എന്തെങ്കിലും അറിയാമോ?
അത് ഇങ്ങനെ പറയണത് പണ്ട് വ്യവസായത്തിന്, അതായത് മലഞ്ചരക്ക് വ്യാപാരത്തിന് ഡച്ചുകാർ വന്നപ്പോഴത്തേക്ക് അവർ കുരിശായിട്ട് കൊണ്ടുവന്ന് പ്രാർത്ഥിക്കാനായിട്ട് കൊണ്ടുവന്നു.
ആ
അപ്പോൾ അവർ വഴിയാണ്, അതായത് അവിടം വരെ വെള്ളമുണ്ട്.
ആ
അത് കഴിഞ്ഞ് ഇവിടെ ഒരു കുരിശ് സ്ഥാപിച്ചിട്ട് അവർക്ക് പ്രാർത്ഥിക്കാൻ വേണ്ടി ഒരു വഴിയിൽ നാട്ടപ്പെട്ട കുരിശ്, ഭ്രാന്ത കുരിശ് എന്ന സംസ്കൃതത്തിൽ എന്തോ ഇതിൽ പറയണത് അങ്ങനെയാണ്.
ആ ഓക്കെ.
വഴിയിൽ നാട്ടപ്പെട്ട കുരിശ്, ഭ്രാന്ത കുരിശ് എന്നുള്ള രീതിയിലാണ് ആൾക്കാർ പ്രാർത്ഥിക്കണത്. അപ്പോൾ ഒരു വ്യവസായിയുടെ പൈസ കാണാതെ പോയിട്ട് അയാൾ അന്നത്തെ കാലത്ത് തന്നെ പ്രാർത്ഥിച്ചിട്ട് പൈസ എടുത്ത ആള് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു മെൻ്റൽ പോലെ ഇത് വന്നിട്ട് ആ പൈസ അവിടെ കുരിശിൽ സമർപ്പിച്ച് അങ്ങനെ ആ പൈസ കിട്ടി. അങ്ങനെ ഒത്തിരി പേരുടെ പൈസകളും സ്വർണങ്ങളും എല്ലാം കാണാതെ പോയത് തിരിച്ചു കിട്ടാറുണ്ട്. പിന്നെ കഴിഞ്ഞ ആഴ്ച തന്നെ എൻ്റെ മോതിരം ഇത് കാണാതെ പോയിട്ട് ഞാൻ എൻ്റെ kuriachan ഞാനെവിടെ ഇരുന്നിട്ട് എൻ്റെ മോതിരം കാണാതെ പോയി, എനിക്ക് വേഗം മോതിരം കിട്ടണമെന്നാണ്. അത് ഒരു 2-3 മണിക്കൂറിനുള്ളിൽ തന്നെ മോതിരം എനിക്ക് കിട്ടി.
അങ്ങനെ ചെറിയ ചെറിയ സംഭവങ്ങൾ എനിക്കിഷ്ടം പോലെ കാര്യങ്ങൾ kuriachan നടത്തി തരാറുണ്ട്.
മാത്തഞ്ചേരി, അതായത് മാത്തൻ എന്ന് പറഞ്ഞ ആള് വ്യവസായം തുടങ്ങിയാണ് മാത്തഞ്ചേരി എന്ന് പറയുമ്പോൾ.
അങ്ങനെയും പറയപ്പെടുന്നുണ്ട് ഇവിടെ. അതായത് ചെള്ള കൊണ്ട് നിറഞ്ഞ സ്ഥലത്ത് ഒരു മാത്തൻ എന്ന വ്യവസായി വന്ന് കച്ചവടം നടത്തിയത് അങ്ങനെ പറയുന്നുണ്ട്. എനിക്കതിനെക്കുറിച്ച് കറക്റ്റായിട്ട് അറിയാൻ പാടില്ല. ഞാനിങ്ങനെ ഇതൊക്കെ ഈ ഡച്ചുകാർ വന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടി കുരിശ് സ്ഥാപിച്ചെന്നുള്ള ഇതിലാണ് ഞാൻ.
അച്ഛാ, എന്തുകൊണ്ടാണ് ഇപ്പോൾ നമ്മൾ പല പേരുകൾ കേൾക്കുന്നുണ്ട്, kuriachan പള്ളി എന്ന് കേൾക്കുന്നുണ്ട്, brandhan kuriachan എന്ന് കേൾക്കുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ പേര് വന്നത്?
ഈ കുരിശിന് പേര് വന്നത് അതിനൊരു ചരിത്രമുണ്ട്. കൂനം കുരിശ് മട്ടാഞ്ചേരിയിൽ സ്ഥാപിതമായത് 1550-ലാണ്. ഈ കുരിശ് ആര് കൊണ്ടുവന്ന് എവിടെ നിന്ന് വന്നെന്ന് പറയുന്നത്, വിദേശത്ത് നിന്ന് കച്ചവടക്കാർ കൊടുങ്ങല്ലൂർ വന്നു, അവിടെ കച്ചവടം ചെയ്തു. അവിടെ 1341 വെള്ളപ്പൊക്കമുണ്ടായപ്പോൾ അതിൻ്റെ തുറമുഖം അടഞ്ഞു പോവുകയും മണ്ണ് കൊണ്ട് അടഞ്ഞു പോവുകയും അപ്പം കപ്പലുകൾ കയറാതിരുന്ന് ബിസിനസ് നടക്കാതിരുന്നപ്പോഴാണ് ആ വെള്ളപ്പൊക്കത്തിലൂടെ കൊച്ചി അഴി തുടങ്ങുന്നത് അവിടെയാണ്. കാരണം വെള്ളം ഒഴുകി ചെറിയ തോടായിരുന്ന സ്ഥലം അത് ഈ വെള്ളപ്പൊക്കത്തിലൂടെ കടലിലേക്ക് ഒലിച്ചു പോയപ്പോൾ ഇവിടെ ഒരു ചെറിയ അഴിയുണ്ടായത്, അത് കൊച്ചഴി എന്നാണ് അറിയപ്പെടുന്നത്. തുടർന്ന് അവർ അവിടെ ബിസിനസ് നടക്കാതെ വന്നപ്പോൾ കൊച്ചിയിൽ അതിനുള്ള സൗകര്യമുണ്ടെന്ന് മനസ്സിലാക്കിയപ്പോൾ അവർ കൊച്ചിയിലേക്ക് കടന്നു വരികയാണ് ചെയ്തത്. ആ കൂട്ടത്തിൽ കച്ചവടക്കാരിടയിൽ മാത്തൻ എന്ന് പറഞ്ഞ ഒരു വ്യവസായി അദ്ദേഹത്തിൻ്റെ ജനങ്ങളുമായിട്ട് തൊഴിലാളികളുമായിട്ട് മട്ടാഞ്ചേരി പ്രദേശത്തിൻ്റെ കിഴക്ക് വശത്ത് വന്ന് താമസിച്ചൊരു ബിസിനസ് ഏരിയ ആയിട്ട് മാറി. ഇപ്പോഴും അവിടെയുള്ള കെട്ടിടങ്ങളൊക്കെ പഴയ കെട്ടിടങ്ങൾ എല്ലാം ഉണ്ട്. അതെല്ലാം അതിൻ്റെ ഓർമ്മയ്ക്കായിട്ട് ഇപ്പോൾ നിലനിൽക്കുന്ന കച്ചവടത്തിൻ്റെ ഓർമ്മക്കായിട്ട് അങ്ങനെ ഉള്ള ഒരു സ്ഥലമാണ് മട്ടാഞ്ചേരി പട്ടണം, ഇപ്പോഴത്തെ പട്ടണം എന്ന് പറയുന്നത്. ഇവിടെ ഈ കുരിശ് സ്ഥാപിതമായത് 1550-ലെന്ന് പറയുമ്പോൾ കൊടുങ്ങല്ലൂരിൽ നിന്നും വന്ന വ്യവസായി മാത്തനെന്ന് പറയുന്ന ഒരാൾ ഇവിടെ വന്ന് താമസിച്ചു.
ആ മാത്തൻ താമസിച്ചിരുന്ന, അവരുടെ കൂട്ടരും താമസിച്ചിരുന്ന സ്ഥലങ്ങളാണ് ചേരിയായിട്ട് അറിയപ്പെടുന്നതാണ്. ആ മാത്തൻ്റെ ചേരിയായിട്ട് അറിയപ്പെട്ട സ്ഥലമാണ് മട്ടാഞ്ചേരിയായിട്ട് മാറിയത് എന്ന് പറയപ്പെടുന്നുണ്ട്. ഇപ്പോൾ അവർ ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പ്രാർത്ഥിക്കുവാനായിട്ട് എവിടെയെങ്കിലും സാധാരണ ഒരു കുരിശ് സ്ഥാപിക്കാറുണ്ട്. പഴയ പള്ളികൾ, നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ള പള്ളികൾ നോക്കിയാൽ എല്ലാ പള്ളികളുടെയും മുൻപിൽ ഒരു കുരിശ് സ്ഥാപിതമായിരിക്കുന്നത് കാണാൻ സാധിക്കും. ഇത് മട്ടാഞ്ചേരി പള്ളിയിലുമുണ്ട്. അല്ലെങ്കിൽ ഇവിടെ കൊച്ചി രൂപതയിലാണെങ്കിൽ പഴയ പള്ളികളായിട്ടുള്ള ഈ തോപ്പുംപടി പള്ളിയിലുണ്ട്, ഇടയ്ക്ക് സെൻറ്റ് ലോറൻസ് പള്ളിയിലുണ്ട്, അരൂരുണ്ട്. അപ്പോൾ ഇങ്ങനെ പഴയ പള്ളികളിൽ കുരിശ് സ്ഥാപിതമായിരിക്കുന്നു. അവിടെ പ്രാർത്ഥിക്കാൻ അവർ വൈകുന്നേരമോ കാലത്ത് വന്ന് പ്രാർത്ഥിച്ച് കടന്നു പോകുന്ന ഒരു സമൂഹമാകുമ്പോഴാണ് അതൊരു ഇടവകയായിട്ട് മാറ്റുവാൻ, ഒരു പള്ളി പണിയുവാനും നോക്കിയത്. അപ്പോൾ ഇവിടെ ഇതിൻ്റെ ഈ കൂനൻകുരിശ് സ്ഥിതി ചെയ്യുന്നത് മട്ടാഞ്ചേരി ജീവമാത പള്ളിയുടെ ഒരു കുരിശു പള്ളിയായിട്ടാണ്. അപ്പോൾ അവിടെയാണ് ഞാൻ താമസിച്ചുകൊണ്ട് അവിടെ വികാരിയായിട്ടും ഈ കപ്പലുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് ഇതിൻ്റെ ഭരണം നടത്തുന്നതും ഞാൻ അതുകൊണ്ടാണ് ഞാൻ. അപ്പോൾ ഇവിടെ അതിന് ശേഷമുണ്ടായ ഇവിടെ വന്നപ്പോൾ പോർട്ടുഗീസുകാരാണ് ഇവിടെ വാസ്കോഡിഗാമയുടെ കൂടെ കൂടെ തന്നെ ധാരാളം മിഷണറിമാർ വന്നിരുന്നു, അധികം ഒരു വർഷം വരുമ്പോൾ. അപ്പോൾ പോർട്ടുഗീസ് രാജാവിനെ അന്നത്തെ പോപ്പ് നൽകിയ ഒരു അധികാരമാണ് പൗരസ്ത്യ നാടുകളിൽ എവിടെയെങ്കിലും ഒരു പുതിയ രാജ്യം കണ്ടുപിടിക്കുമ്പോൾ അവിടെ ക്രിസ്തുവിനെ പ്രഘോഷിക്കുവാൻ, ക്രിസ്തുവിനെക്കുറിച്ച് പഠിപ്പിക്കുവാനായിട്ടുള്ള അധികാരം കൊടുത്തിട്ടുണ്ടായിരുന്നു. അക്കാരണത്താൽ ഇവിടെ വന്നിട്ട് ഈ മട്ടാഞ്ചേരിയിൽ വന്ന സമയത്ത് ഇവിടെയുള്ള ആൾക്കാരുമായിട്ട് ഇവിടുത്തെ വിശ്വാസം, അവരുടെ വിശ്വാസം പങ്കുവയ്ക്കുകയും റോമുമായിട്ട് പോപ്പുമായിട്ട് ബന്ധം വരുന്നത് പോർട്ടുഗീസുകാരുടെ വരവോടുകൂടിയാണ്. അപ്പോൾ അവർക്ക് അവരുടെ അനുവാദമില്ലാതെ ഇവിടെ ഒരു മെത്രാനെ വാഴിക്കുവാനോ അല്ലെങ്കിൽ മിഷൻ പ്രവർത്തനം നടത്താൻ മറ്റുള്ളവർക്ക് അധികാരമില്ല. ഈ സമയത്ത് ഇവിടെ ഉള്ള ക്രിസ്ത്യാനികൾ അറിയപ്പെട്ടിരുന്നത് മാർത്തോമ ക്രിസ്ത്യാനികളെന്നായിരുന്നു. അവർക്ക് അവരുടേതായിട്ടുള്ള ഒരു മെത്രാന് വേണമെന്ന് നിർബന്ധിക്കുകയും ആ സമയത്ത് അങ്കമാലി രൂപത ഉണ്ടായിരുന്നു. പക്ഷേ അതും ഭരിച്ചിരുന്നത് പോർട്ടുഗീസുകാർ തന്നെയായിരുന്നു, വിദേശികളായിരുന്നു. അപ്പോൾ കൊച്ചി രൂപതയെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ 1557 സ്ഥാപിതമായ കൊച്ചി രൂപതയിൽ 31 മെത്രാന്മാർ വിദേശികളായിരുന്നു. കൂടുതലും പോർട്ടുഗീസുകാരും പല സഭയിൽപ്പെട്ടവരായിരുന്നു. തദ്ദേശീയമായിട്ടുള്ളൊരു ബിഷപ്പ് ഇവിടെ കൊച്ചി രൂപതയിൽ ഉണ്ടാകുന്നത് 1952. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ പോർട്ടുഗീസുകാരുടെ അനുവാദത്തോടു കൂടിയാണ് എല്ലാ കാര്യങ്ങളും നടന്നിരുന്നത്.
അപ്പം അതുകൊണ്ട് അവർക്ക് സിറിയ മാർത്തോമ ക്രിസ്ത്യാനികൾക്ക് ഒരു മെത്രാൻ വേണമെന്ന് അവരാവശ്യപ്പെട്ടു. പക്ഷേ അവർക്ക് കൊടുത്തത് മുഴുവൻ ഏത് രൂപതയും സ്ഥാപിതമാകുമ്പോൾ പോർട്ടുഗീസുകാർ ആണ് മെത്രാന്മാരെ നൽകിക്കൊണ്ടിരുന്നത്. അത് ലത്തീൻ സഭയിലെ റീത്തിൽപ്പെട്ടിട്ടുള്ളവരായിരുന്നു. അപ്പോൾ അവർക്ക് തനിയെ ഒരു മെത്രാൻ വേണം, ആ മെത്രാൻ ഇവിടെയുള്ളവരെ വൈദികരാക്കണം എന്നുള്ള ആഗ്രഹത്താൽ ആഗ്രഹം നടക്കാതിരുന്നപ്പോൾ കൽദായ സഭയിൽപ്പെട്ട അകത്തള എന്നുള്ളൊരു മെത്രാനെ അവർ മൈലാപ്പൂരിൽ നിന്നും കൊണ്ടുവരാനായിട്ട് ആഗ്രഹിച്ചു. അങ്ങനെ പോർട്ടുഗീസുകാർ കപ്പലിൽ കയറ്റി കൊണ്ടുവരുന്നിടക്ക് ഇവിടെ അങ്കമാലിയിൽ നിന്നുള്ള 10-25,000-ലേറെ പേര് ബോട്ട് ജെട്ടിയിൽ കാത്തിരുന്നു. പക്ഷേ അവർക്ക് രാജാവിൻ്റെ അധികാരം ഇല്ലാതിരുന്നതുകൊണ്ട് ഈ കൽദായ സഭയിൽപ്പെട്ട മെത്രാനെ ഇവിടെ കൊണ്ടുവരുവാനായിട്ട് അധികാരമില്ലാതിരുന്നതുകൊണ്ട് അവർ ഗോവയിലേക്ക് കൊണ്ടുപോയെന്നാണ് പറയുന്നത്. പിന്നെ അദ്ദേഹത്തെക്കുറിച്ച് നമ്മളൊന്നും കേൾക്കുന്നില്ല. അപ്പോൾ ഇങ്ങനെയുള്ള അവസരത്തിൽ ഈ അങ്കമാലിയിൽ ഇവിടെ വന്നു ചേർന്നിട്ടുള്ള ജനങ്ങളെ ഇവിടെ സ്ഥാപിതമായിട്ടുള്ള കുരിശിൻ്റെ മേൽ വന്ന് വടം കെട്ടി അവർ ആർച്ച് ഡീക്കൻ്റെ നേതൃത്വത്തിൽ സത്യം ചെയ്തു. അത് 1653. അവർ സത്യം ചെയ്ത ഇതാണ്, അന്ന് മിഷണറിമാരായിട്ട് ഇവിടെ ഉണ്ടായിരുന്നത് ഈശോ സഭാംഗങ്ങളായിരുന്നു. അതുകൊണ്ട് ഈശോ സഭാംഗങ്ങളെ പറയുന്നത് അനുസരിക്കുകയില്ലെന്നും പോപ്പിനെയും അനുസരിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവർ കുരിശിൽ കെട്ടിയ വടം അതിൽ പ്രതിജ്ഞ എടുത്തത് ഞങ്ങൾ ഇനി പോപ്പിനെയും ഈശോ സഭാംഗങ്ങളെ അനുസരിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഇങ്ങനെ പേര് മാറുന്നത് ഒരു പലരും പല തരത്തിൽ ഇന്നും പല പേരുകൾ വിളിക്കുന്നുണ്ട്. ചിലർ പുണ്യാളെന്ന് വിളിക്കും, ഈ അക്രൈസ്തവർ ചിലപ്പോൾ അപേക്ഷകളൊക്കെ വായിച്ചു കഴിയുമ്പോൾ വിശുദ്ധനെന്ന് വിളിക്കും, അല്ല പുണ്യാളെന്ന് വിളിക്കും, കുര്യച്ചനെന്ന് വിളിക്കും. അപ്പോൾ ചിലർ ഭ്രാന്തൻ കുര്യച്ചനെന്ന് വിളിക്കും, ചിലർ കൂനം കുരിശെന്ന് പറയും. അപ്പോൾ അങ്ങനെ പല പേരിൽ പല നൂറ്റാണ്ടുകളായിട്ടിങ്ങനെ അറിയപ്പെട്ടിരുന്ന കുരിശ്. അത് എങ്ങനെ വന്നെന്ന് വെച്ചാൽ പല എഴുത്തുകാരിലൂടെയും ചരിത്രം പറയുന്നത് ഇത് ഒരു ഭ്രാന്തൻ ക്രോച്ച് എന്ന് പറയുന്നത് പോർട്ടുഗീസ് ഭാഷയിൽ ഭ്രാന്ത എന്ന് പറഞ്ഞാൽ ചരിഞ്ഞതെന്നുള്ളതാണ് പോർട്ടുഗീസ് ഭാഷയിൽ. അപ്പോൾ ഈ വടം കെട്ടിക്കഴിഞ്ഞപ്പോൾ ചിലപ്പോൾ അവിടെ സ്ഥാപിതമായിട്ടുള്ള ആ കുരിശ് ഒരു ചരിഞ്ഞ് കാണണം. അതുകൊണ്ടായിരിക്കും പോർട്ടുഗീസ് വിളിക്കാൻ തുടങ്ങിയത് ഭ്രാന്തക്രോച്ച് എന്ന് പറയുന്നത്. വിളിക്കാനുള്ള കാരണമുണ്ടായത് അതാണ്. അപ്പോൾ ഇത് കാലക്രമത്തിൽ ഇത് പറഞ്ഞ് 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 ചില ആൾക്കാർ ഈ ഭ്രാന്തെന്ന് മാറ്റി ഭ്രാന്തൻ കുരിശ് കുരിയച്ചനെന്ന് വിളിക്കുന്നു.
അപ്പോൾ അതങ്ങനെ ആരോ ഇത് തുടങ്ങി വെച്ചെന്നോ അല്ലെങ്കിൽ എങ്ങനെ സംഭവിച്ചുവെന്നോ എന്തെങ്കിലും ഇതിൻ്റെ പിന്നിൽ ആരെങ്കിലും ഉണ്ടോ ഇങ്ങനെ ആക്കിയെടുക്കാനൊന്നും അറിയില്ല. പക്ഷേ ജനങ്ങളിൽ നിന്ന് അവരുടെ ഒരു വിശ്വാസം എന്നൊക്കെ പറയുന്നത്, ഇത് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നഷ്ടപ്പെട്ട സാധനങ്ങൾ തിരിച്ചു കിട്ടുവാൻ പ്രാർത്ഥിച്ചാൽ അത് അവർക്ക് കൊടുത്തില്ലെങ്കിൽ, തിരിച്ചു കൊടുത്തില്ലെങ്കിൽ അവർക്ക് ഭ്രാന്ത് പിടിക്കുമെന്നുള്ള ഒരു വിശ്വാസത്തിൽ വരുന്നവരിവിടെ ഉണ്ട്. ഐതിഹ്യം പോലെയാണ്. പക്ഷേ അവർ വരുമ്പോഴും അവരുടെ എല്ലാം ധാരാളം ഇതുപോലെ നഷ്ടപ്പെട്ട വസ്തുക്കൾ തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ലോൺ, ഈ പണം കടം കൊടുത്ത് തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് കിട്ടിയില്ലെങ്കിൽ അവരാഗ്രഹിക്കുന്നത്, ചിലപ്പോഴും ചില വ്യക്തികൾ വന്ന് എന്നെ ഇടയ്ക്ക് വന്ന് പറഞ്ഞിട്ടുണ്ട്, ഇതുപോലെ നഷ്ടപ്പെട്ടു പോയപ്പോൾ ഇനി കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, പണം കിട്ടിയില്ലെങ്കിലും പോട്ടെ, അയാൾ ഭ്രാന്ത് വെച്ചിട്ട് നടക്കണം എന്ന് കാണാം, അതിനൊക്കെ കാണണമെന്ന് പറഞ്ഞ് ഇന്ന് പോകുമ്പോൾ ഉള്ളിൻ്റെ ഉള്ളിൽ ചിരി വരും, അങ്ങനെയുള്ള കാര്യങ്ങൾ വരും. പക്ഷേ അതല്ല, കാരണം ക്രിസ്തു എന്ന് പറയുന്ന മനുഷ്യരെ ലോകത്തിലെ ജനങ്ങളെ രക്ഷിക്കുവാനായിട്ട് തൻ്റെ ജീവൻ കൊടുക്കാൻ വന്നത്, സുഖപ്പെടുത്തുന്ന അദ്ദേഹത്തിൻ്റെ പരസ്യ ജീവിതകാലത്ത് മുഴുവൻ അദ്ദേഹത്തോട് പ്രാർത്ഥിച്ച സുഖം പ്രാപിക്കുന്ന ധാരാളം പേർക്ക് സൗഖ്യം നൽകിയിട്ടുള്ള സൗഖ്യദായകനായിട്ടുള്ള ക്രിസ്തുവാണ്.
ഓക്കെ.
അപ്പോൾ അങ്ങനെയുള്ളവർ ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തു ഒരിക്കലും ഭ്രാന്ത് വരാനായിട്ട് ഒരിക്കലും അനുവദിക്കില്ല. പക്ഷേ ഇതൊന്നും ചിലപ്പോൾ അവർ വിശ്വാസം എന്ന് പറയുന്നത് ഭയപ്പെടുത്തുന്നതായിരിക്കാം.
അതെ.
മറ്റേ ഭയപ്പെടുത്തിക്കൊണ്ടിട്ട് അവരുടെ കാര്യം നേടിയെടുക്കുക. പക്ഷേ ക്രിസ്തുവിനെ സംബന്ധിച്ചിടത്തോളം, ഈ കുരിശിനെ സംബന്ധിച്ചിടത്തോളം അത് എല്ലാ മനുഷ്യനും രക്ഷയുടെ അടയാളമാണ്, രക്ഷയുടെ ഉറവിടമാണ്. അപ്പോൾ എല്ലാവരും രക്ഷിക്കുവാൻ, അപ്പോൾ തെറ്റിദ്ധരിച്ചുകൊണ്ട് ചിലപ്പോൾ അങ്ങനെ വരുന്നവരുണ്ട്. അവരുടെ കാര്യം ചിലപ്പോൾ സാധിക്കുമെന്നുണ്ട്.
അതെ.
അതിപ്പോൾ നമ്മൾ അവരെ തന്നെ ഇന്റർപ്രറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ വരുമ്പോഴപ്പോൾ, പക്ഷേ ഇങ്ങനെയാണ് ഇത് അറിയപ്പെടുന്നത് എന്നുള്ളതാണ്.
ഓക്കെ. കുരിശ് നട എന്നൊക്കെ അറിയപ്പെടുന്നത് അങ്ങനെയാണ്.
അത്രയാണ്.
കൊച്ചി എന്ന് പറഞ്ഞ ഒരു ചൈനീസ് വാക്ക്, ഹോച്ചിൻ എന്ന് പറയുന്ന ചൈനീസ് വാക്ക്, ചൈനീസ് വ്യാപാരികളാണ് കൊച്ചിൻ എന്ന് പറഞ്ഞ പേര് കൊടുത്തതെന്ന് പറയുന്നു. കൊച്ചഴിയാണ് പിന്നീട് കൊച്ചിയായെന്ന് പറയുന്നു. അങ്ങനെ പല ഇതിലുണ്ട്. പക്ഷേ മട്ടാഞ്ചേരിയിൽ നമുക്ക് കുറച്ചും കൂടി വിശ്വസിക്കാൻ പറ്റുന്ന ഒരു സാധനം എന്ന് പറയുന്നത് ഈ മത്താൻ എന്ന് പറഞ്ഞൊരു വേർഡുള്ളതാണ് ഹീബ്രുവിൽ. മത്താൻ, മത്താനിയ എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം ദാനം.